ശബരിമല സ്വർണക്കൊള്ളയിൽ തിരുവാഭരണം മുൻ കമ്മീഷണർ KS ബൈജുവിനെ കസ്റ്റഡിയിൽ വിട്ടു. ഇന്ന് വൈകുന്നേരം 4 മണിവരെയാണ് SIT കസ്റ്റഡിയിൽ വിട്ടത്. ദ്വാരപാലക ശില്പങ്ങളുടെ കേസിലാണ് SIT custody ആവശ്യപ്പെട്ടത്. ലിജോ റോൺസ് ആണ് വിവരങ്ങൾ നൽകാനുള്ളത്. ലിജോ, ശബരിമല സ്വർണക്കൊള്ളയിൽ തിരുവാഭരണം മുൻ കമ്മീഷണർ KS ബൈജുവിനെ കസ്റ്റഡിയിൽ വിട്ടു. ഇദ്ദേഹത്തിൽ നിന്ന് എന്തൊക്കെ വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കേണ്ടത്? ഇന്ന് വൈകുന്നേരം 4 മണി വരെ മാത്രമാണല്ലോ അദ്ദേഹത്തെ കസ്റ്റഡിയിൽ ലഭിച്ചിട്ടുള്ളത്.
നൗഫൽ, ഇന്ന് ബൈജുവിനെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു കസ്റ്റഡി അപേക്ഷ നൽകിയത്. അതായത് റിമാൻഡ് കാലാവധി കൂടെ കഴിയുന്ന സാഹചര്യത്തിലായിരുന്നു ഈ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നത്. ഈ സമയത്ത് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണം. അതായത് നിലവിൽ പത്മകുമാറിന്റെ കൈവശത്തു നിന്നും ലഭിച്ചിരിക്കുന്ന മൊഴികളും ഒപ്പം തന്നെ വാസുവിനിൽ നിന്നും ലഭിച്ചിരിക്കുന്ന മൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അതിൽ ബൈജുവിന്റെ പേര് പലപ്പോഴും പരാമർശിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ബൈജുവിനെ ചോദ്യം ചെയ്യണം എന്നുള്ള ഒരു കാര്യമാണ് ആവശ്യപ്പെട്ടത്. ആ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചുകൊണ്ടാണ്, അത് അനുവദിച്ചുകൊണ്ടാണ് 4 മണി വരെ കസ്റ്റഡിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ ബൈജുവിനെ നൽകിയിരിക്കുന്നത്. ഈ കൊല്ലത്ത് വെച്ച് തന്നെ ചോദ്യം ചെയ്യുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഈ ദ്വാരപാലക ശില്പങ്ങളുടെ കേസിലാണ് ഇപ്പോൾ ഈ കസ്റ്റഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കട്ടിളപ്പാലയിലെ സ്വർണ്ണ കവർച്ച കേസിലും കേസ് ബൈജു പ്രതിയാണ്. അതുമായി ബന്ധപ്പെട്ട് നൽകിയിരുന്ന ജാമ്യാപേക്ഷ കോടതി തള്ളുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രണ്ട് കേസുകളിലും പ്രതിയായിട്ടുള്ള ഒരാളിനെ ഇപ്പോൾ കൂടുതൽ വ്യക്തത വരുന്നതിന് വേണ്ടിയാണ് പ്രത്യേക അന്വേഷണ സംഘം ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നത്. നൗഫൽ.